സുനിത വില്യംസ് പങ്കുവച്ച ബഹിരാകാശ നിലയത്തിലെ കാഴ്ചകളിൽ ഭൂമിയിലെ മനുഷ്യനെ അത്ഭുതപ്പെടുത്തിയ ഒരു കാഴ്ചയുടെ വിവരണമുണ്ട്. നാൽപ്പത്തിയഞ്ച് മിനിറ്റ് രാത്രി, നാൽപ്പത്തിയഞ്ച് മിനിറ്റ് പകൽ, കൂടാതെ പതിനാറ് ഉദയാസ്തമയങ്ങൾ. ഇങ്ങനെയാണ് സുനിത വില്യംസ് പങ്കുവച്ച ഒരു അവിടുത്തെ ഒരു കാഴ്ചയുടെ വിവരങ്ങൾ. അങ്ങനെയാണെങ്കിൽ പതിനാറ് പുതുവത്സരത്തിനും അവിടെ അവർക്ക് സാക്ഷിയാകേണ്ടി വരുമല്ലോ എന്ന് നമുക്ക് ചോദിക്കാം. അങ്ങനെ ചോദ്യത്തിന് ഉത്തരം അതെ എന്ന് തന്നെയാണ്. അന്താരാഷ്ട്ര സ്പേസ് സ്റ്റേഷനിൽ കഴിയുന്ന സുനിത വില്യംസിനും സംഘത്തിനും പതിനാറ് ന്യൂ ഇയർ ആഘോഷിക്കാനുള്ള ഭാഗ്യമുണ്ട്. ഭൂമിയിലുള്ളവർ ന്യൂ ഇയർ ആഘോഷിക്കുമ്പോൾ സ്പേസ് സ്റ്റേഷനിലുള്ളവർക്ക് പുതുവർഷ ആഘോഷം ഇല്ല എന്ന് കരുതരുത്. സുനിതയും സംഘവും ആകാശത്തായതിനാൽ പതിനാറ് തവണ ന്യൂ ഇയർ ആഘോഷിക്കാൻ അവസരം ലഭിച്ചു എന്നതാണ് വസ്തുത. അന്താരാഷ്ട്ര സ്പേസ് സ്റ്റേഷനിൽ സുനിത ഉൾപ്പെടെ എഴുപത്തിരണ്ട് പേരാണ് നിലവിലുള്ളത്. ഇവർ ഓരോ തവണ ഭൂമിയെ ഭ്രമണം ചെയ്യുമ്പോഴും പതിനാറ് സൂര്യോദയവും പതിനാറ് സൂര്യാസ്തമനവും കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഒന്നിലേക്ക് കാലചക്രം കറങ്ങിയെത്തുമ്പോൾ ഭൂമിയിൽ നിന്ന് നാനൂറ് കിലോമീറ്റർ അകലെ നിന്നുകൊണ്ട് ഭൂഗോളത്തെ ചുറ്റുന്ന ബഹിരാകാശ സഞ്ചാരികൾക്ക് പതിനാറ് തവണ ന്യൂ ഇയറും ലഭിക്കും. I S S commander Sunita Williams രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിലായിരുന്നു അന്താരാഷ്ട്ര സ്പേസ് സ്റ്റേഷനിൽ എത്തിയത്. എട്ട് ദിവസത്തെ ദൗത്യത്തിനായി ബോയിങ് സ്റ്റാർ ലൈനർ സ്പേസ് ക്രാഫ്റ്റിൽ ഭൂമിയിൽ നിന്ന് പോയ സുനിതയും സഹപ്രവർത്തകനും ചില ടെക്നിക്കൽ റീസൺസ് കൊണ്ട് I S എസിൽ കുടുങ്ങിപ്പോവുകയായിരുന്നു. തകരാറുകൾ പരിഹരിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിൽ സുനിത ഭൂമിയിൽ തിരിച്ചെത്തും എന്നാണ് പ്രതീക്ഷ. ബഹിരാകാശത്തെ കാഴ്ചകൾ മനോഹരവും അത്ഭുതപ്പെടുത്തുന്നതുമാണ് പറഞ്ഞു കേട്ടിടത്തോളം. അതിലൊന്ന് തന്നെയാണ് അവിടുത്തെ സൂര്യോദയങ്ങളും സൂര്യാസ്തമയങ്ങളും. ബഹിരാകാശ നിലയത്തിൽ നിന്ന് പതിനാറ് തവണ ഉദയാസ്തമയങ്ങൾ കാണാമെന്ന് ബഹിരാകാശ സഞ്ചാരി സുനിത വില്യംസ് മുമ്പ് മുമ്പ് പങ്കുവച്ചപ്പോൾ നമ്മൾ പലരും അത് വളരെയധികം കൗതുകത്തോടെ തന്നെയാണ് കേട്ടത്. എങ്ങനെയാണ് ഇത്രയേറെ ഉദയാസ്തമയങ്ങൾ കാണാൻ സാധിക്കുക? അതിന് കാരണം മണിക്കൂറിൽ ഇരുപത്തി എണ്ണായിരം കിലോമീറ്റർ വേഗത്തിലാണ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം ഭൂമിയെ ചുറ്റുന്നത്. അതായത് വെറും തൊണ്ണൂറ് മിനിറ്റ് കൊണ്ട് ഒരു തവണ നിലയം പൂർണ്ണമായും ഭൂമിയെ വലം വയ്ക്കും. അതിനാൽ തന്നെ ഓരോ നാൽപ്പത്തിയഞ്ച് മിനിറ്റിലും ബഹിരാകാശ നിലയത്തിലുള്ളവർക്ക് ഉദയാസ്തമയങ്ങൾ കാണാൻ സാധിക്കും. ഭൂമിയുടെ ഇരുട്ട് പരന്ന ഭാഗത്ത് നിന്ന് ഓരോ തവണ സൂര്യവെളിച്ചം പതിക്കുന്ന ഭാഗത്തേക്ക് എത്തുമ്പോഴും സൂര്യോദയം കാണാം. ബഹിരാകാശ നിലയത്തിൽ നാൽപ്പത്തിയഞ്ച് മിനിറ്റ് പകലും നാൽപ്പത്തിയഞ്ച് മിനിറ്റ് രാത്രിയുമാണ് ഉണ്ടാവുക. അങ്ങനെ ഭൂമിയിൽ ഇരുപത്തിനാല് മണിക്കൂർ ദൈർഘ്യമുള്ള ഒരു ദിവസത്തിനിടെ പതിനാറ് തവണയെങ്കിലും ബഹിരാകാശ നിലയത്തിൽ രാത്രിയും പകലും മാറി മാറി വരും. അതുകൊണ്ട് തന്നെ ഭൂമിയിലേതുപോലെ രാപ്പകലുകൾ കണക്കാക്കിയുള്ള സമയം കണക്കാക്കുക അവിടെ പ്രാവർത്തികമല്ല. പകരം കോർഡിനേറ്റഡ് യൂണിവേഴ്സൽ ടൈം ആണ് നിലയത്തിൽ പിന്തുടരുന്നത്. ഗ്രീനിച്ച് സമയത്തെ അടിസ്ഥാനമാക്കി ആയിരത്തി എണ്ണൂറ്റി എൺപതിൽ അന്താരാഷ്ട്ര ആവശ്യത്തിനായി ഏർപ്പെടുത്തിയ സമയഗണനാ സമ്പ്രദായമാണ് ഇത്. ഇത് ലോകത്തെല്ലായിടത്തും ഒന്നായിരിക്കും. ഈ സമയം അടിസ്ഥാനമാക്കിയാണ് ജോലി, ഭക്ഷണം, വിശ്രമം, ദിനചര്യകൾ എന്നിവ അവിടെ ക്രമീകരിക്കുന്നത്. വെറും പത്ത് ദിവസത്തെ ദൗത്യത്തിന് ബഹിരാകാശത്തെത്തിയ സുനിത വില്യംസും ബച്ച് വിൽമോറും ബഹിരാകാശ നിലയത്തിൽ ഇപ്പോഴും തുടരുകയാണ്. റിപ്പോർട്ടുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആദ്യം വരെ നിലയത്തിൽ തുടരേണ്ടി വരും. ജൂൺ ആറിനാണ് നാസയുടെ ബോയിങ് സ്റ്റാർലൈനറിൽ സുനിത വില്യംസും ബച്ച് വിൽമോറും ബഹിരാകാശത്ത് എത്തിയത്. ജൂൺ പതിനാലിന് തിരിച്ചു വരേണ്ടതായിരുന്നു. എന്നാൽ പേടകത്തിന്റെ തകരാറ് കാരണം മടക്കയാത്ര പലതവണ നീട്ടിവെച്ചു. ബഹിരാകാശ നിലയത്തിലെ തങ്ങളുടെ ജീവിതത്തെക്കുറിച്ച്, അവിടുത്തെ അനുഭവത്തെക്കുറിച്ച് പലപ്പോഴും ഇവർ അവിടുത്തെ കാഴ്ചകളെക്കുറിച്ചും ഒക്കെ ഭൂമിയിലുള്ളവരെ അവരുടെ അനുഭവക്കുറിപ്പുകളിലൂടെ അറിയിക്കാറുണ്ട്. ആറ് കിടപ്പുമുറികളുള്ള വീടിന്റെ വലിപ്പമുള്ള സ്ഥലം ഒൻപത് പേരുമായി പങ്കിടുകയാണ് ഇപ്പോൾ ഇവർ. സുനിത വില്യംസ് അതിനെ തന്റെ സന്തോഷകരമായ സ്ഥലം എന്നാണ് വിളിക്കുന്നത്. അവിടെ എത്തിയതിൽ തനിക്ക് നന്ദിയുണ്ട് എന്നാണ് വിൽമോർ പറയുന്നത്. എന്നാലും ഭൂമിയിൽ നിന്ന് നാനൂറ് കിലോമീറ്റർ ഉയരത്തിലായിരിക്കുമ്പോൾ എങ്ങനെയാണ് അത് അനുഭവപ്പെടുന്നത്? എങ്ങനെയാണ് യാത്രികർ വ്യായാമം ചെയ്യുക? എങ്ങനെയാണ് വസ്ത്രങ്ങൾ കഴുകുക? എന്താണ് കഴിക്കുക? ബഹിരാകാശത്തെ മണം എന്താണ്? ഇങ്ങനെയൊക്കെയുള്ള വിചിത്രമായ സംശയങ്ങൾ നമുക്ക് പലർക്കും മനസ്സിൽ പലകുറി തോന്നിയിട്ടുണ്ടാവും. അതിനെല്ലാറ്റിനും ഉത്തരം നൽകാൻ അവർ ഇതിനിടയ്ക്ക് രംഗത്ത് വന്നിട്ടുണ്ട്. ബഹിരാകാശത്ത് അകപ്പെട്ടു പോയി എന്ന് വെച്ച് ഒരിക്കലും വരുന്നത് വരട്ടെ എന്ന് കരുതി തോന്നിയതുപോലെയൊന്നും അവർക്ക് ജീവിക്കാൻ പറ്റില്ല. കൃത്യമായ ടൈം ടേബിൾ ഉണ്ട്. ആ ടൈം ടേബിൾ അനുസരിച്ച് തന്നെയാണ് അവരുടെ ഓരോ ദിവസത്തെയും ജീവിതം ചിട്ടപ്പെടുത്തുന്നത്. രാവിലെ ആറരയോടെ ഉണരണം. ലോകത്തിലെ ഏറ്റവും മികച്ച സ്ലീപ്പിംഗ് ബാഗ് ഉണ്ട്. അതുകൊണ്ട് തന്നെ സുഖകരമായ ഒരു ഉറക്കമായിരിക്കും. അതിനുശേഷം ഉണരുന്നു. കമ്പാർട്ട്മെന്റുകളിൽ ലാപ്ടോപ്പുകളുണ്ട്. അതുകൊണ്ട് അവർക്ക് കുടുംബവുമായി നിരന്തരം സമ്പർക്കം പുലർത്താനും സാധിക്കും. ബഹിരാകാശ സഞ്ചാരികൾ ദിവസവും രണ്ട് മണിക്കൂർ വ്യായാമം നിർബന്ധമായും ചെയ്യണം. സീറോ ഗ്രാവിറ്റിയിൽ ജീവിക്കുന്നതിന്റെ ആ ഒരു ഫലത്തെ പ്രതിരോധിക്കാൻ മൂന്ന് വ്യത്യസ്ത യന്ത്രങ്ങൾ സഹായിക്കുന്നുണ്ട്. വിയർപ്പും യൂറിനും റീസൈക്കിൾ ചെയ്ത് കുടിവെള്ളമാക്കാനുള്ള സംവിധാനമുള്ള ശുചിമുറികളുണ്ട്. കുളി അവർക്ക് വളരെ ചെറിയൊരു കുളി തന്നെയാണ്, കാക്കക്കുളി എന്നൊക്കെ പറയുന്നത് പോലെ. I S എസിന്റെ പരീക്ഷണങ്ങൾക്കായി ആറ് ലാബുകളുണ്ട്. തന്നെയല്ല, യാത്രികരുടെ വെല്ലുവിളി നിറഞ്ഞ ഭൗതിക അന്തരീക്ഷത്തോടുള്ള പ്രതികരണം, ഇതൊക്കെ അളക്കാൻ തന്നെയാണ് ഇതെല്ലാം. സ്വയം അവർ അവരെ തന്നെ പറയുന്നത് പരീക്ഷണത്തിനുള്ള ഗിനിപ്പന്നികൾ എന്ന് തന്നെയാണ്. ഭൂമിയിൽ നമുക്ക് നിരവധി ഗന്ധങ്ങളുണ്ട്. എന്നാൽ ബഹിരാകാശത്ത് ഒരു മണം മാത്രമേ ഉള്ളൂ, ലോഹത്തിന്റെ ഗന്ധം എന്നാണ് യാത്രികർ പറയുന്നത്. എന്തായാലും ഇപ്പോൾ പതിനാറ് തവണ ന്യൂ ഇയർ ആഘോഷിക്കാനുള്ള ഒരു അവസരം ഈ ഒരു പുതുവർഷ സമയത്ത് ബഹിരാകാശത്ത് ഉള്ളതുകൊണ്ട് തന്നെയാണ് അവർക്ക് ലഭിച്ചിരിക്കുന്നത്. പതിനാറ് സൂര്യോദയം, പതിനാറ് അസ്തമയം ഇത് കാണുന്നവർ പതിനാറ് നവവത്സരം കാണുന്ന ഒരു അപൂർവ അനുഭവത്തിനും കൂടി ഉടമയായിരിക്കുകയാണ് ഇപ്പോൾ Sunita Williams. News desk Karma News.